ഇപ്പോൾ വരുന്ന ഒരു വാർത്തയിലേക്കാണ്. തിരുവനന്തപുരം നെടുമങ്ങാട് CPIM SDPI സംഘർഷം. 3 SDPI പ്രവർത്തകർക്ക് പരിക്കേറ്റു. പ്രവർത്തകർ നെടുമങ്ങാട് ജില്ലാ ആശുപത്രിയിൽ ചികിത്സയിലാണ്. സംഘർഷമുണ്ടായത് നെടുമങ്ങാട് കായ്പാടിയിലാണ്. റോഡ് നിർമ്മാണവുമായി ബന്ധപ്പെട്ട് SDPI സ്ഥാപിച്ച ഫ്ലക്സ് ബോർഡിനെ ചൊല്ലിയുള്ള സംഘർഷമാണ് ഉണ്ടായത്. ഗോപാൽ ശീല സനൽ നൽകും വിശദാംശങ്ങൾ. ഗോപാൽ, ഈ ഫ്ലക്സ് ബോർഡ് സ്ഥാപിച്ചതുമായി ബന്ധപ്പെട്ടാണ് ഈ സംഘർഷം ഉണ്ടായത് മനസ്സിലാക്കുന്നത്. എന്താണ് തുടങ്ങി വെച്ചത് ഈ സംഘർഷം?
ശ്രുതി, ഇന്ന് രാത്രി 10:15-ഓടുകൂടിയാണ് ഈ സംഭവം ഉണ്ടാകുന്നത്. നെടുമങ്ങാട് കൈപ്പാടി എന്ന പ്രദേശത്താണ് സംഘർഷം. ആ സംഘർഷം CPM-ഉം SDPI പ്രവർത്തകർ തമ്മിലായിരുന്നു. ഇതിന്റെ പ്രധാനപ്പെട്ട കാരണം നെടുമങ്ങാട് കായ്പാടി ജംഗ്ഷനിൽ SDPI road നിർമ്മാണവുമായി ബന്ധപ്പെട്ടൊരു ഫ്ലെക്സ് ബോർഡ് വെച്ചിരുന്നു. ഈ ഫ്ലെക്സ് ബോർഡ് CPM തകർത്തുവെന്നാരോപിച്ച് SDPI പ്രവർത്തകരും CPM പ്രവർത്തകരും തമ്മിൽ വാക്കേറ്റവും പിന്നീട് അത് സംഘർഷത്തിലേക്ക് കടക്കുകയുമായിരുന്നു. സംഘർഷത്തിൽ 4 SDPI പ്രവർത്തകർക്കാണ് പരിക്കേറ്റിട്ടുള്ളത്. കായ്പാടി സ്വദേശികളായ നിസാം, നാദിർഷ, ഷംനാദ്, സമദ് എന്നിവർക്കാണ് പരിക്കേറ്റത്. ഇതിൽ നിസാമിന്റെ നെറ്റിയിലും കാൽമുട്ടിലും പരിക്കേറ്റിട്ടുണ്ട്. മറ്റുള്ളവർക്കും നിസ്സാരമായ പരിക്കുകളാണുള്ളത്. ഈ പരിക്കേറ്റ എല്ലാവരെയും തിരുവനന്തപുരം നെടുമങ്ങാട് ജില്ലാ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. ഇപ്പോൾ സ്ഥിതി നിയന്ത്രണ വിധേയമാണ് എന്നതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്ന സാഹചര്യം. കാരണം പോലീസ് സ്ഥലത്തെത്തുകയും ആ സ്ഥലത്ത് കാര്യമായിട്ടുള്ള പോലീസ് സന്നാഹം നിലവിലുണ്ട് എന്നും മനസ്സിലാക്കുന്നു. എന്തായാലും ആ ഒരു വലിയ ഗുരുതരമായ സംഘർഷത്തിലേക്ക് കാര്യങ്ങൾ കടന്നു പോയിട്ടില്ല. പക്ഷെ അപ്പോഴും 4 പേർക്ക് പരിക്കേറ്റു. ഈ പരിക്കേറ്റവർ ആശുപത്രിയിലാണ്.